നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. 500 രൂപ നോട്ട് നിരോധനം, RBIയുടെ ഏറ്റവും പുതിയ അറിയിപ്പ്, ഫോൺ കോളുകൾ എടുക്കരുത് എന്നുള്ള പോലീസിൻ്റെ മുന്നറിയിപ്പ്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട RBIയുടെ ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. നോട്ട് നിരോധനത്തിന് സമാനമായിട്ടുള്ള ഭീതിയുണർത്തുന്ന പുതിയൊരു വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. 2026 മാർച്ചോടെ ATMുകൾ വഴിയുള്ള 500 രൂപ നോട്ട് വിതരണം പൂർണ്ണമായി നിർത്താൻ RBI ബാങ്കുകളെ നിർദ്ദേശിച്ചതായി ഒരു വാർത്തയുടെ ചിത്രമാണ് പ്രചരിക്കുന്നത്. 100, 200 നോട്ടുകൾ മാത്രമേ ATMുകളിൽ നിന്ന് വിതരണം ചെയ്യുകയുള്ളൂ എന്നും ചെറിയ തുകയുടെ നോട്ടുകളും ഡിജിറ്റൽ പേയ്മെന്റുകളും പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശമെന്നുമാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. എന്നാൽ ഈ ഒരു പ്രചരണ വാർത്ത വ്യാജമാണെന്ന് ഫാക്ട് ചെക്ക് വിഭാഗം കണ്ടെത്തിയിരിക്കുകയാണ്. RBI ഇത്തരത്തിലുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടില്ല എന്നും 500 രൂപ നോട്ട് ATMുകളിൽ നിന്ന് വിതരണം പൂർണ്ണമായി നിർത്താൻ നിർദ്ദേശിച്ചിട്ടില്ല എന്നും RBI ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ് പോലീസിൻ്റെ ഒരു മുന്നറിയിപ്പാണ്. ഫോൺ കോളുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഡിജിറ്റൽ ബാങ്കിങ്ങിലെ ഉപഭോക്തൃ സുരക്ഷ ശക്തിപ്പെടുത്താൻ മുന്നിട്ടിറങ്ങി രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. അതായത് +91 1600 എന്ന ഈ ഒരു നമ്പറിൽ തുടങ്ങുന്ന നമ്പറുകളിൽ നിന്നുള്ള കോളുകളുടെ ആധികാരികതയെക്കുറിച്ച് SBI ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി സംശയങ്ങളില്ലാതെ SBIയുമായി സംവദിക്കാൻ കഴിയുമെന്ന് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് 1600 എന്ന ഈ ഒരു സീരീസിൽ ആരംഭിക്കുന്ന ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് മാത്രമേ ഉപഭോക്താക്കളെ വിളിക്കാവൂ എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞ ജനുവരിയിൽ എല്ലാ ബാങ്കുകളോടും നിയന്ത്രിത സ്ഥാപനങ്ങളോടും നിർദ്ദേശിച്ചിരുന്നു. മാർക്കറ്റിംഗ് അല്ലെങ്കിൽ പ്രൊമോഷണൽ കോളുകൾ മാത്രം 140, അതുപോലെ തന്നെ പിന്നെ ആ ഒരു കോഡ് നമ്പർ സീരീസ് ഉപയോഗിക്കാൻ RBI അനുവദിച്ചിട്ടുണ്ട്. ഇതിലൂടെ SMS അല്ലെങ്കിൽ വോയിസ് കോളുകൾ വഴിയുള്ള തട്ടിപ്പ് ശ്രമങ്ങൾ തിരിച്ചറിയാൻ ഉപഭോക്താക്കൾക്ക് കഴിയും. +91 1600 എന്ന നമ്പറിൽ തുടങ്ങുന്ന ഒരു നമ്പറിൽ നിന്നാണ് നിങ്ങൾക്ക് ഒരു കോൾ ലഭിക്കുന്നതെങ്കിൽ അത് യഥാർത്ഥവും നിയമാനുസൃതവുമായിട്ടുള്ള കോളാണെന്ന് ഉറപ്പ്. ഇടപാട് സംബന്ധമായതും സേവനവുമായി ബന്ധപ്പെട്ടതുമായ കോളുകൾക്കാണ് ഈ ഒരു നമ്പറുകൾ ഉപയോഗിക്കുന്നത്. ഇത് തട്ടിപ്പുകാരെ തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കുന്നു. സൈബർ തട്ടിപ്പുകളിൽ നിന്ന് സ്വയം പരിരക്ഷിക്കൂ എന്ന് SBI എക്സിൽ പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. SBI പുറത്തുവിട്ടിരിക്കുന്ന കോഡ് നമ്പറുകൾ, അതായത് തുടക്കം മുതലുള്ള കോഡ് നമ്പറുകൾ ഇനി പറയുന്നവയാണ്: 1600 01, 1600 11, 1610 എന്നീ നമ്പറുകളാണ് സ്റ്റാർട്ടിങ്ങിൽ വരിക. ഈ നമ്പറുകളിൽ നിന്ന് വിളിക്കുന്ന നമ്പറുകൾ വിശ്വാസയോഗ്യമാണ്. ഇതല്ലാതെ വരുന്ന തട്ടിപ്പ് കോളുകളിൽ ശ്രദ്ധ വേണം എന്നാണ് SBI നൽകുന്ന മുന്നറിയിപ്പ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.